Hello friends, welcome to my channel. എനിക്ക് പറയാനുണ്ട്. ഇന്ന് നമ്മൾ കറണ്ട് അഫയേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിന് മുന്നേ കുറച്ച് നാളത്തെ ഇങ്ങനെ ഗ്യാപ്പിന് ശേഷമാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. കാരണം LDC exam എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ പത്തനംതിട്ട LDC ആണ് എഴുതിയത്. പത്തനംതിട്ട LDC എഴുതിയപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഞാൻ ഇതിന് മുന്നേ ഉള്ള ഫസ്റ്റ് സ്റ്റേജ് അതുപോലെ സെക്കൻഡ് സ്റ്റേജ് ഒക്കെ എഴുതി നോക്കിയായിരുന്നു. ട്രിവാൻഡ്രം പിന്നെ കണ്ണൂർ കൊല്ലം നടന്നത് ഒക്കെ എഴുതി നോക്കിയിരുന്നു. അതിനൊക്കെ വീട്ടിൽ ഇരുന്ന് എഴുതി നോക്കിയപ്പോൾ നല്ല മാർക്കുണ്ടായിരുന്നു. പക്ഷേ പത്തനംതിട്ട LDCക്ക് എനിക്കതിലൊരുപാട് കുറഞ്ഞു. കാരണം ആ എക്സാം ഹാളിൽ കയറിയപ്പോൾ ആകെ മൈൻഡ് മാറി. ചില ക്വസ്റ്റ്യൻസൊക്കെ കണ്ടപ്പോൾ ടെൻഷനായിപ്പോയി. ടെൻഷൻ അടിക്കരുത് എന്ന് വിചാരിച്ചതാണ്. ടെൻഷൻ അടിച്ച് കുറേ നെഗറ്റീവ്സൊക്കെ വരുത്തി. അത് അന്നേരം തന്നെ നമുക്ക് മനസ്സിലാകും നെഗറ്റീവാണ് എന്നുള്ളത് കറപ്പിക്കുമ്പോൾ തന്നെ. കാരണം പെട്ടെന്ന് എടുത്ത് ചാടി ചിലതൊക്കെ കറപ്പിച്ചു മൈനസ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ അറിയാവുന്ന ചില ക്വസ്റ്റ്യൻസ് അന്നേരം നമ്മൾ പല കാര്യങ്ങൾ ചിന്തിച്ച് ഓപ്ഷൻസ് വായിച്ച് ചിന്തിച്ച് പല കാര്യങ്ങൾ പല ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാതെ പോയി. അറിയാവുന്നത് ഒരുപാട് തറവാക്കി വെച്ചിരുന്ന ക്വസ്റ്റ്യൻസ് പോലും എഴുതാതെ പോയി. കാരണം അത് ഒരുപാട് നാളിന് മുന്നേ പഠിച്ച് വെച്ചിരുന്നതായതുകൊണ്ട് അപ്പോൾ പെട്ടെന്ന് ഓർത്തില്ല. അങ്ങനെ കൺഫ്യൂഷൻസ് അടുപ്പിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഇതിനകത്തിലുണ്ടായിരുന്നു. മാത്സ് വളരെ വലിയ കുഴപ്പമില്ലാതെ ചെയ്തു. എനിക്ക് 2 ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കിട്ടാതെ വന്നത്. അത് ഞാൻ രണ്ടും അറ്റൻഡ് ചെയ്തില്ല. മാത്സിന് നെഗറ്റീവ് ഒന്നും വന്നില്ല. മലയാളം എനിക്ക് നല്ല ടഫായിരുന്നു. മലയാളം വൈരി എന്നതിൻ്റെ സ്ത്രീലിംഗം എന്തെന്നൊക്കെ ചോദ്യമുണ്ടായിരുന്നു. അതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അതൊക്കെ പക്ഷേ അന്നേരം എക്സാം ഹോളിൽ വെച്ച് എനിക്കത് പെട്ടെന്ന് വൈരി വൈരിണിയാണ് എന്നുള്ളത് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. പിന്നീടാണ് ഞാനിത് ചെയ്തിട്ടുള്ളതാണല്ലോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണല്ലോ എന്നൊക്കെ ഓർത്തത്. പിന്നെ എനിക്ക് ആൽഫ കോഡ് D ആണ് കിട്ടിയത്. അതിൽ 97-ാമത്തെ ക്വസ്റ്റ്യന് അത് ഒരു കവിതയുടെ വരി തന്നിട്ട് ഇംഗ്ലീഷിൽ വരി തന്നിട്ട് പരിഭാഷപ്പെടുത്താൻ, അതൊക്കെ എനിക്ക് ഇച്ചിരി ടഫായിട്ട് തോന്നി. അതെനിക്ക് നെഗറ്റീവ് വരികയും ചെയ്തു. PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ അത് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. കാരണം SCERT പുസ്തകത്തിൽ അത് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതുപോലെ PSC provisional answer key കൊടുത്തിരിക്കുന്ന ചില ക്വസ്റ്റ്യൻസൊക്കെ തെറ്റായിട്ടുള്ളതുണ്ട്. അതുപോലെ singular form of word jeans എന്നുള്ളത് അതിൻ്റെ നൺ ഓഫ് these ആണ് ശരിക്കും വരേണ്ടത് ആൻസർ. അത് PSC കൊടുത്തിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത് ജീൻസ് എന്നുള്ളതാണ്. പലരും ജീൻസാണ് എഴുതിയിരിക്കുന്നത്.
നമ്മളല്ലാതെ കോമൺ ആയിട്ട് ചിന്തിക്കുമ്പോൾ ശരിയാണ്, ജീൻസ് എന്ന് പറയുന്നത് സിംഗുലർ ഫോം ആണെന്ന് ചിന്തിക്കാം. പക്ഷേ എ പെയർ ഓഫ് ജീൻസ് എന്ന് വരുമ്പോഴാണത് സിംഗുലർ ആവുന്നത്. അല്ലെങ്കിൽ തന്നെ പല പുസ്തകത്തിലും കൊടുത്തിരിക്കുന്നത് ജീൻസിന് സിംഗുലർ ഫോം ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞത് പാലക്കാട് ആലപ്പുഴ, അത് ഞാൻ ചെയ്ത് നോക്കിയില്ല ക്വസ്റ്റ്യൻ. അത് പക്ഷേ ഞാൻ കണ്ടിരുന്നു ക്വസ്റ്റ്യന് സെയിം ഇതുപോലൊക്കെ തന്നെയുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ, കുറേ ചോദ്യങ്ങൾ അതിനകത്തിലുണ്ട്. അപ്പോൾ എക്സാം ഹോളിലിരിക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അതിന് ഉത്തരം പെട്ടെന്ന് കിട്ടിയെന്ന് വരത്തില്ല. അങ്ങനെ നെഗറ്റീവ്സ് വരാനായിട്ട് സാധ്യതയുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ആലപ്പുഴ പാലക്കാടിൻ്റേതും. ചില ക്വസ്റ്റ്യൻസൊക്കെ വളരെ ഈസിയാണ്. പത്തനംതിട്ട ജില്ലയിലെ എടുത്തു പറയേണ്ടത് ചില ക്വസ്റ്റ്യൻസ് വളരെ ഈസിയായിട്ട് എഴുതാവുന്ന ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. അതുപോലെ നല്ല ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. ചിലരുടെ വരികളൊക്കെ എടുത്തിട്ട് തന്നിട്ട് അങ്ങനെ മാച്ച് ചെയ്യാനൊക്കെ ഉള്ളത് ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ ടഫാണ്. പിന്നെ പലരും കട്ട് ഓഫ് പ്രവചിക്കുന്നതൊക്കെ കണ്ടു. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 60-ന് മേലെ ലഭിച്ചവരെല്ലാം സേഫാണ്. ഈ 4 സ്റ്റേജ് നടന്നതിലും 60-ന് മേലെ ലഭിച്ചത് വലിയ കുഴപ്പമില്ല, സേഫാണ് എന്ന് പറയാം. എന്തായാലും കട്ട് ഓഫ് ആ ഒരു റേഞ്ചിലൊക്കെ വരത്തുള്ളൂ, 58 60 ആ റേഞ്ചിലൊക്കെ വരത്തുള്ളൂ. പിന്നെ ഒരുപാട് ഡിലീഷൻസ് ഒക്കെ വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് താഴോട്ട് വരാം എന്നുള്ളതേ ഉള്ളൂ. കണ്ണൂർ കൊല്ലം നടന്നതൊക്കെ 9 ഡിലീഷൻസ് ആയിരുന്നു ഉണ്ടായത്. ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ 9 ഡിലീഷൻസ്, പിന്നെ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ചേഞ്ച് ചെയ്തു അവർ. അപ്പം അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലും ഡിലീഷൻസ് വരാൻ സാധ്യതയുണ്ട്. ആലപ്പുഴ ജില്ലയിലുള്ളതും അതുപോലെ ഡിലീഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കട്ട് ഓഫ് ചിലപ്പം ഒരു ഒന്നോ രണ്ടോ മാർക്ക് താഴോട്ട് വരുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ PSCയുടെ ഒരു ട്രെൻഡാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത്. ഒരു 7-8 ക്വസ്റ്റ്യനെങ്കിലും ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അവർക്ക് സമാധാനം വരത്തില്ല എന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കട്ട് ഓഫ് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാർക്ക് താഴെ വരാനായിട്ട് സാധ്യതയുണ്ട്. അല്ലാതെ എന്തായാലും സേഫ്, പൂർണ്ണമായിട്ടും സേഫ് എന്ന് പറയാവുന്ന മാർക്ക് 60-ന് മേലെയാണ്. 60-ന് മേലെ ഉള്ളവർ സേഫാണെന്ന് പറയാം. ബാക്കി ഉള്ളവരൊക്കെ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ഇത് തെറ്റിച്ചതും അതുപോലെ നെഗറ്റീവ് വരുത്തിയതും ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള എക്സാംസ് ഇനി വരാൻ പോകുന്ന ലാബ് അസിസ്റ്റൻറ്റ്, സെക്രട്ടേറിയറ്റ് OA, അതുപോലെ LSGS മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഇന്ന് നോക്കുന്നത് PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് തന്നെയാണ്. ഇനി വരുന്ന പരീക്ഷകളിൽ ഇതൊക്കെ ചോദിക്കാനായിട്ട് ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. 2024 പാരീസ് ഒളിമ്പിക്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. First question, Copa America football ജേതാക്കൾ. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീനയാണ്. അർജന്റീന കൊളംബിയയാണ് പരാജയപ്പെടുത്തിയത്. അതുപോലെ അർജന്റീനയുടെ 16-ാം കിരീടമാണ്, കോപ്പ അമേരിക്ക കിരീടമാണ് ഇത്. അപ്പോൾ ഓർത്തിരിക്കുക, 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കളാണ് അർജന്റീന. ഇനി നോക്കുന്നത് യൂറോ കപ്പാണ്. 2024 യൂറോ കപ്പ് ജേതാക്കൾ ആരാണ്? യൂറോ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ സ്പെയിനാണ്. സ്പെയിന് ഇംഗ്ലണ്ടിനെയാണ് പരാജയപ്പെടുത്തിയത്. സ്പെയിനിൻ്റെ 4-ാം യൂറോ കപ്പ് ഫുട്ബോൾ കിരീടമാണ് ഇത്. 2024 യൂറോ കപ്പ് ഫുട്ബോൾ ജേതാക്കളാണ് സ്പെയിന്. സ്പെയിനിൻ്റെ 4-ാം യൂറോ കപ്പ് ഫുട്ബോൾ കിരീടമാണ് ഇത്. ഇംഗ്ലണ്ടിനെയാണ് പരാജയപ്പെടുത്തിയത്. ഇനി നോക്കുന്നത് പാരീസ് ഒളിമ്പിക്സ് ആണ്. പാരീസ് ഒളിമ്പിക്സ് 2024 എന്ന് പറയുന്നത് 30-ാമത് ഒളിമ്പിക്സ് ആണ്. അപ്പം ഈ ഒളിമ്പിക്സിൽ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കറാണ്. ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കറാണ്. വെങ്കലമാണ് ലഭിക്കുന്നത്. മനു ഭാക്കറിന് വെങ്കലമാണ് ലഭിച്ചത്. ഇനി ആദ്യ സ്വർണം നേടിയ രാജ്യം, പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ചൈനയാണ്. ചൈന ആകെ 40 സ്വർണമാണ് പാരീസ് ഒളിമ്പിക്സിൽ നേടിയത്. ഫസ്റ്റ് നേടിയ US-ൻ്റെ അത്ര തന്നെ സ്വർണ്ണ മെഡലുകൾ ചൈനയും നേടിയിരുന്നു. ഇനി പാരീസ് ഒളിമ്പിക്സിന് ശേഷം ഇന്ത്യൻ ഹോക്കിയിൽ നിന്നും വിരമിക്കുന്ന താരം ആരാണ്? PR Sreejesh ആണ്. മലയാളിയായിട്ടുള്ള PR Sreejesh ആണ് ഇന്ത്യൻ ഹോക്കി ടീമിൽ നിന്ന് വിരമിക്കുന്നത്. ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാമതെത്തിയ രാജ്യം US ആണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം 71-ാം സ്ഥാനമാണ്. ഇന്ത്യക്ക് ആകെ മെഡലുകൾ ലഭിച്ചതെന്ന് പറയുന്നത് 6 മെഡലുകളാണ്. ഇന്ത്യക്ക് ആകെ ലഭിച്ച മെഡലുകൾ എന്ന് പറയുന്നത് 6 എണ്ണമാണ്. 5 വെങ്കലവും 1 വെള്ളിയും. വെള്ളി നേടിയത് നീരജ് ചോപ്രയാണ്. സമാപന ചടങ്ങിൽ പതാകയേന്തിയത് ആരൊക്കെയാണ്? മനു ഭാക്കറും PR ശ്രീജേഷുമാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ വനിതാ താരം. സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ വനിതാ താരമാണ് മനു ഭാക്കർ. മനു ഭാക്കറാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ വനിതാ താരം. പാരീസ് ഒളിമ്പിക്സിൽ മനു ഭാക്കറിന് വെങ്കല മെഡലാണ് ലഭിച്ചത്.
50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ ഷൂട്ടിങ്ങിൽ വെങ്കലം നേടിയത് സ്വപ്നിൽ കുശാലയാണ്. 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ ഷൂട്ടിങ്ങിൽ വെങ്കലം നേടിയത് സ്വപ്നിൽ കുശാലയാണ്. പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയത് ആര്? അമൻ ഷെറാവത്താണ്. അമൻ ഷെറാവത്തിനാണ് പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വെങ്കല മെഡൽ ലഭിക്കുന്നത്. രണ്ട് ഒളിമ്പിക് മെഡലുകൾക്ക് ഉടമയായ ഒരേ ഒരു മലയാളി. രണ്ട് ഒളിമ്പിക് മെഡലുകൾക്ക് ഉടമയായ ഒരേ ഒരു മലയാളിയാണ് PR Sreejesh. PR ശ്രീജേഷിന് കഴിഞ്ഞ ഒളിമ്പിക്സ് എന്നായിരുന്നു? 2021 ടോക്കിയോ ഒളിമ്പിക്സ്. 2021-ൽ നടന്ന ടോക്കിയോ ഒളിമ്പിക്സിൽ PR ശ്രീജേഷിന് വെങ്കല മെഡൽ ഹോക്കിക്ക് കിട്ടി. അതുപോലെ തന്നെ ഇപ്പോൾ പാരീസ് ഒളിമ്പിക്സിനും വെങ്കല മെഡൽ കിട്ടി. ഇനി പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരം ആരാണ്? ജൂലിയൻ ആൽഫ്രഡാണ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരമാണ് ജൂലിയൻ ആൽഫ്രഡ്. അതുപോലെ പുരുഷ താരം, പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരമാണ് നോഹ ലൈൽസ്. നോഹ ലൈൽസ് ആണ് പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരം. ഇനി ഗോൾഡൻ സ്ലാം നേടുന്ന ലോകത്തിലെ അഞ്ചാമത്തെ താരം, ലോകത്തിലെ അഞ്ചാമത്തെ താരം, ഗോൾഡൻ സ്ലാം നേടുന്ന അഞ്ചാമത്തെ താരം ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. നൊവാക് ജോക്കോവിച്ചിനാണ് ഗോൾഡൻ സ്ലാം ലഭിച്ചത്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? യോദ്ധാവാണ്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ വേണ്ടി ഉള്ള പദ്ധതിയാണ് യോദ്ധാവ്. അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ച് പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണം. അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ച് പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണമാണ് ATV. Advanced technological vehicle എന്നാണ് ATVയുടെ ഫുൾ ഫോം. അന്തരീക്ഷത്തിലെ ഓക്സിജൻ ശ്വസിച്ച് പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണമാണ് ATV. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത ആദരമായ ഒളിമ്പിക് ഓർഡർ ലഭിച്ചത് ആർക്കാണ്? അഭിനവ് ബിന്ദ്രയ്ക്കാണ്. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത ആദരമായിട്ടുള്ള ഒളിമ്പിക് ഓർഡർ ലഭിച്ചത് അഭിനവ് ബിന്ദ്രയ്ക്കാണ്. 2024 ലോകമാന്യ തിലക് പുരസ്കാരം ലഭിച്ചത്? 2024-ലെ ലോകമാന്യ തിലക് പുരസ്കാരം ലഭിച്ചത് സുധാമൂർത്തിക്കാണ്. സുധാമൂർത്തിക്കാണ് 2024 ലോകമാന്യ തിലക് പുരസ്കാരം ലഭിച്ചത്. അടുത്തിടെ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായിട്ട് നിയമിതനായത് ആരാണ്? യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായിട്ട് നിയമിതനായത് ഉർസുല വോൺ ഡെർലൈൻ ആണ്. ഉർസുല വോൺ ഡെർലൈൻ ആണ് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായിട്ട് ചുമതലയേറ്റത്.
തുടർച്ചയായി കൂടുതൽ തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി എന്ന റെക്കോർഡ് നിർമ്മല സീതാരാമന് ലഭിച്ചിരിക്കുകയാണ്. എത്രാം തവണയാണ് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്? ഏഴാം തവണയാണ്. 2024-ലെ ബജറ്റ് ഏഴാം തവണയാണ്. 7 തവണയാണ് നിർമ്മല സീതാരാമൻ തുടർച്ചയായിട്ട് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതിനു മുന്നേ തുടർച്ചയായിട്ട് ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ഉണ്ടായിരുന്നത് ആർക്കായിരുന്നു? മൊറാർജി ദേശായിക്കായിരുന്നു. അത് 6 തവണ എന്നുള്ളതായിരുന്നു. കേരളത്തിൻ്റെ പുതിയ ലോകായുക്ത ആരാണ്? കേരളത്തിൽ പുതിയ ലോകായുക്തയായിട്ട് ചുമതലയേറ്റത് ജസ്റ്റിസ് എൻ അനിൽകുമാറാണ്. ജസ്റ്റിസ് എൻ അനിൽകുമാറാണ് പുതിയ ലോകായുക്തയായിട്ട് കേരളത്തിൽ ചുമതലയേറ്റിട്ടുള്ളത്. ഇനി പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ നിലവിലാരാണ്? പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കൈലാസ് നാഥാണ്. നിലവിൽ കൈലാസ് നാഥാണ് പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണർ. ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി. ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയായിട്ട് നിയമിതനായത് വിക്രം മിശ്രിയാണ്. വിക്രം മിശ്രിയാണ് ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി. ഇനി നമ്മൾ നോക്കുന്നത് വിംബിൾഡൺ ഓപ്പൺ ആണ്. വിംബിൾഡൺ ഓപ്പൺ പുരുഷ താരം 2024 വിംബിൾഡൺ ഓപ്പൺ പുരുഷ താരം കാർലോസ് അൽക്കാരസ് ആണ്. വിംബിൾഡൺ ഓപ്പൺ വനിതാ താരമാണ് ബാർബോറ ക്രെജിക്കോവ. ബാർബോറ ക്രെജിക്കോവയാണ് വനിതാ താരം. അപ്പം വിംബിൾഡൺ ഓപ്പൺ പുരുഷ താരം കാർലോസ് അൽക്കാരസ് സ്പെയിനാണ് സ്വദേശം. വനിതാ താരം ബാർബോറ ക്രെജിക്കോവ ചെക്ക് റിപ്പബ്ലിക്കാണ്. സർക്കാർ ഓഫീസുകളിൽ ജോലിയിൽ സഹായിക്കാൻ കെൽട്രോൺ നിർമ്മിത ബുദ്ധിയിലൂടെ സൃഷ്ടിച്ച സോഫ്റ്റ്വെയർ ടൂളുകൾ. സർക്കാർ ഓഫീസുകളിൽ ജോലിയിൽ സഹായിക്കാൻ വേണ്ടി കെൽട്രോൺ നിർമ്മിത ബുദ്ധിയിലൂടെ സൃഷ്ടിച്ച സോഫ്റ്റ്വെയർ ടൂളുകളാണ് ഡിജി സ്മാർട്ടും കെല്ലിയും. കെൽട്രോൺ നിർമ്മിത ബുദ്ധിയിലൂടെ സൃഷ്ടിച്ച സോഫ്റ്റ്വെയർ ടൂളുകളാണ് ഡിജി സ്മാർട്ട്, കെല്ലി എന്നിവ. ഇത് സർക്കാർ ഓഫീസുകളിൽ ജോലിയിൽ സഹായിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കരസേന മെഡിക്കൽ സർവീസസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ. കരസേന മെഡിക്കൽ സർവീസസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായിട്ട് നിയമിതയായത് ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായരാണ്. ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായരാണ് കരസേന മെഡിക്കൽ സർവീസസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റത്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുത്തത് ആരെയാണ്? ശുഭാൻഷു ശുക്ലയാണ്. ശുഭാൻഷു ശുക്ലയാണ് ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ യാത്ര നടത്താനായിട്ട് തിരഞ്ഞെടുത്തത്. ബാക്കപ്പ് പൈലറ്റായിട്ട് ഉള്ളത് പ്രശാന്ത് ബാലകൃഷ്ണൻ നായരായിരിക്കും.
ശുഭാൻഷു ശുക്ലയാണ് ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുത്തത്. അതിൻ്റെ ബാക്കപ്പ് പൈലറ്റായിട്ട് പ്രശാന്ത് ബാലകൃഷ്ണനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS officer ആരാണ്? സഫിൻ ഹസനാണ്. സഫിൻ ഹസനാണ്. 22 വയസ്സ് മാത്രമേ ഉള്ളൂ പ്രായം. ഗുജറാത്തുകാരനാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS ഓഫീസറാണ് സഫിൻ ഹസൻ. 22 വയസ്സേ ഉള്ളൂ, ഗുജറാത്തുകാരനാണ്. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji ലഭിച്ചത്? ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള Companion of the Order of Fiji ലഭിച്ചത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ്. അടുത്തത്, 2024 ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് ലഭിച്ചത് ആർക്കാണ്? 2024-ലെ ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് ലഭിച്ചത് ടി പത്മനാഭനാണ്. ടി പത്മനാഭനാണ് 2024 ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, പുതിയ UPSC chairperson ആരാണ് എന്നുള്ളതാണ്. UPSCയുടെ പുതിയ ചെയർപേഴ്സൺ പ്രീതി സുധനാണ്. UPSCയുടെ പുതിയ ചെയർപേഴ്സണായിട്ട് ചുമതലയേറ്റത് പ്രീതി സുധനാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.